2 മാസം മുമ്പായിരുന്നു കലാകാരനും മിമിക്രി താരവും സിനിമ നടനുമായ നവാസിന് മരണം സംഭവിച്ചത്. 2 മാസങ്ങൾക്ക് മുമ്പ് ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ നവാസിനെ കണ്ടെത്തുകയായിരുന്നു. ഹൃദയാഘാതമായിരുന്നു അദ്ദേഹത്തിന്റെ മരണകാരണം. താരത്തിന്റെ മരണം ആരാധകർക്കും സിനിമാ ലോകത്തും ഒരുപോലെ ഞെട്ടലുണ്ടാക്കി. എല്ലാവരും ഏറ്റവും കൂടുതൽ ആശങ്കപ്പെട്ടത് ഭാര്യയായ രഹന എങ്ങനെ ഈ ഒരു അവസ്ഥ മറികടന്ന് പുറത്തു വരുമെന്നാണ്. കാരണം ഇരുവരും അത്രമേൽ സ്നേഹിച്ചിരുന്നു. നവാസിക്ക ഇല്ലാതെ തനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് രഹന പലവട്ടം പറഞ്ഞിട്ടുണ്ട്. നവാസും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ മരിക്കുന്നതിന്റെ തലേ ദിവസം ഇരുവരും അവസാനമായി കണ്ട ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. രഹനയും നവാസും ഒരുമിച്ചുള്ള വീഡിയോ മകൾ നടന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തുവിട്ടു. ഒരു വിവാഹ ചടങ്ങിൽ വെച്ചാണ് ഇരുവരും അവസാനമായി ഒരുമിച്ച് സമയം ചെലവഴിച്ചത്. ഷൂട്ടിംഗ് തിരക്കുണ്ടായിട്ടും രഹന വാശി പിടിച്ചതുകൊണ്ട് സമയം കണ്ടെത്തി ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ നവാസ് എത്തുകയായിരുന്നു എന്നാണ് വീഡിയോയ്ക്ക് താഴെ കുറിച്ചത്. അല്ലിയിളം പൂവോ എന്ന ഗാനം നവാസ് പാടിയതാണ്. വീഡിയോയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായി മകൾ ഉപയോഗിച്ചിരിക്കുന്നത് വാപ്പച്ചി ഇടവേളയിൽ ഉമ്മച്ചിക്ക് പാടിക്കൊടുത്ത പാട്ടാണെന്നും ആ ഒരു കുറിപ്പിൽ പറയുന്നുണ്ട്. വാപ്പച്ചി വളരെ ആരോഗ്യവാനായിരുന്നു എന്നും അവിടെ വെച്ച് വാപ്പച്ചി ലൊക്കേഷനിലേക്കും ഉമ്മച്ചി വീട്ടിലേക്കും മടങ്ങിയെന്നാണ് മക്കളുടെ കുറിപ്പിൽ പറയുന്നത്. അത് അവസാന കാഴ്ചയായിരുന്നു എന്ന് രണ്ടുപേരും അറിഞ്ഞില്ലെങ്കിലും വാപ്പച്ചിയും ഉമ്മച്ചിയും രണ്ട് ലോകത്തിരുന്ന് ഇപ്പോഴും പ്രണയിക്കുന്നു എന്ന് ഇവർ പറയുന്നു. മക്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പ്രിയരെ, ഇത് വാപ്പച്ചി ഇടവേളയിൽ ഉമ്മച്ചിക്ക് പാടിക്കൊടുത്ത പാട്ടാണ്. ജൂലൈ 31 വാപ്പച്ചിയും ഉമ്മച്ചിയും അറ്റൻഡ് ചെയ്ത കല്യാണ വീഡിയോയാണിത്. വാപ്പച്ചി ഞങ്ങളെ വിട്ടുപോകുന്നതിന്റെ തലേ ദിവസം എടുത്ത വീഡിയോ കല്യാണത്തിന് ലൊക്കേഷനിൽ നിന്നും വരാമെന്ന് പറഞ്ഞെങ്കിലും പറഞ്ഞ സമയത്ത് വർക്ക് കഴിഞ്ഞില്ല. ഉച്ചയ്ക്ക് 12:30 ആ സമയത്ത് വന്നാൽ കല്യാണം കഴിയുമെന്ന് വാപ്പച്ചി പറഞ്ഞെങ്കിലും ഉമ്മച്ചി സമ്മതിച്ചില്ല. വാപ്പച്ചിയെ കാണാനുള്ള കൊതുകൊണ്ട് ഉമ്മച്ചി വാശി പിടിച്ച് ലൊക്കേഷനിലെ ഇടവേളയിൽ ഉമ്മച്ചിയെ കാണാൻ വാപ്പച്ചി ഓടിയെത്തി. വാപ്പച്ചി വളരെ ഹെൽത്തി ആയിരുന്നു. അവിടെ വെച്ച് അവർ അവസാനമായി കണ്ടു. രണ്ടുപേരും അറിഞ്ഞിരുന്നില്ല അത് അവസാന കാഴ്ചയായിരുന്നു എന്ന്. വാപ്പച്ചി ലൊക്കേഷനിലേക്കും ഉമ്മച്ചി വീട്ടിലേക്കും മടങ്ങി. വാപ്പച്ചിയും ഉമ്മച്ചിയും രണ്ട് ലോകത്തിരുന്ന് രണ്ടുപേരും ഇപ്പോഴും പ്രണയിക്കുന്നു. ഏറ്റവും ഭംഗിയുള്ളതും ശക്തവുമായ പ്രണയമെന്നാണ് നവാസിന്റെ അവസാന വീഡിയോ പങ്കിട്ട് മക്കൾ കുറിച്ചത്. 3 മക്കളാണ് നവാസിനുള്ളത്. മൂത്ത മകൾ ഇതിനോടകം തന്നെ സിനിമയിൽ അരങ്ങേറ്റം. നവാസിന്റെ മകളുടെ ഈ ഒരു കുറിപ്പ് ഏവരുടെയും കണ്ണ് നനയ്ക്കുന്നത് തന്നെയാണ്. രഹനയുടെയും മക്കളുടെയും തീരെ നഷ്ടമാണ് നവാസ്. ഇന്നേക്ക് കലാഭവൻ നവാസ് മരണപ്പെട്ടിട്ട് 2 മാസം കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ നടനെ സംബന്ധിച്ച ഓർമ്മകൾ പ്രിയപ്പെട്ടവരുടെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. നവാസിക തന്നെ വിട്ട് എവിടെയും പോയിട്ടില്ലെന്നും എപ്പോഴും എന്നോടൊപ്പം തന്നെ ഉണ്ടാകുമെന്നാണ് രഹന പറയുന്നത്. അങ്ങനെ തന്നെയാണ് ഞങ്ങൾ എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാനാവില്ല, നവാസിക്ക ഇല്ലാതെ ജീവിക്കാനാവില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നവാസിക്ക ഇല്ല എന്ന ആ ഒരു സത്യം ഞങ്ങൾ മനസ്സിൽ നിന്ന്